നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
തൃപ്രങ്ങോട് വില്ലേജ് office smart village office ആക്കുന്നതിനായി കഴിഞ്ഞ വർഷം പ്ലാൻ ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ നീക്കിവെച്ചതായി സ്ഥലം എംഎൽഎ കെ.ടി. ജലീൽ പ്രസ്താവിച്ചിരുന്നു. അതിനെ തുടർന്ന് ഓഫീസിന്റെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഇതേവരെ കെട്ടിടം നിർമ്മിച്ചിട്ടില്ല. റവന്യൂ വകുപ്പിന് ഫണ്ട് കൈമാറിയിട്ടില്ലെന്ന മുടന്തൻ ന്യായമാണ് പറയുന്നത്. പണി നടത്തുന്നില്ല എങ്കിൽ മറ്റൊരു യാതൊരു തകരാറുമില്ലാത്ത പഴയ വില്ലേജ് ഓഫീസിലേക്ക് തന്നെ വാടക കെട്ടിടത്തിൽ നിന്നും മാറ്റി സ്ഥാപിക്കുക, വില്ലേജ് ഓഫീസ് വിഭജിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ ധർണാ സമരം മണ്ഡലം മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ ആർ.കെ. അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമായ ഒരു സമര സമയത്താണ് ഇത്തരം ഒരു സമരവുമായി നമ്മൾ മുന്നോട്ട് വന്നത്. തൃപ്രങ്ങോട് വില്ലേജ് ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കാലവർഷക്കെടുതിയിലൊക്കെ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു ഓഫീസ് പരിസരമാണ്. ഇതര പഞ്ചായത്ത് ഓഫീസുകൾ വെച്ച് നോക്കുമ്പോൾ കേവലം ഒരു വില്ലേജ് ഓഫീസ് എന്ന പരിധിയിൽ മാത്രം ഇതിനെ കണ്ടുകൂടാ. തൃപ്രങ്ങോട് പഞ്ചായത്ത് വില്ലേജ് ഓഫീസിനെ കണ്ടുകൂടാ. തൊട്ടടുത്തുള്ള തലക്കാട് പോലെയോ അല്ലെങ്കിൽ തിരുനാവായ വില്ലേജ് ഓഫീസ് പോലെയോ മംഗലമോ അല്ല പുറത്തൂർ വില്ലേജ് ഓഫീസ് പോലെയോ അല്ല തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ സ്ഥിതി. തൊട്ടടുത്ത മംഗലം പഞ്ചായത്തിലേക്ക് വന്നാൽ കാനേഷുമാരി അനുസരിച്ച് 21,000 ആളുകളാണ് അവരുടെ കണക്കനുസരിച്ചുള്ളത്. അത് 24,000 പുറത്തൂരിലേക്ക് വരും. ഏകദേശം അതിനടുത്ത് തലക്കാട് വരും. എന്നാൽ നമ്മളെക്കാൾ ഒരല്പം കൂടുതലുള്ള 37,000 ജനസംഖ്യ വസിക്കുന്ന തിരുനാവായ പഞ്ചായത്തിലേക്ക് വന്നാൽ അവിടെ രണ്ട് വില്ലേജ് ഓഫീസാണ്. തൊട്ട് താഴെയുള്ള മല
ചെമ്മല അഷ്റഫ്, പി.കെ. കമറുദ്ദീൻ, മുജീബ് പൂളക്കൽ, എം മുസ്തഫ ഹാജി, വി.പി. ഹംസ, വി.പി. കുഞ്ഞുട്ടി, സുഭാഷ് പയനാട്, K P. Radhakrishnan, K V. Basheer, Bapputty Karumathil, VP. Yahutty Haji, Saleem അന്താരത്തിൽ എന്നിവർ പ്രസംഗിച്ചു. പി ഹൈദർ, ഒ.പി. ഹംസക്കുട്ടി, ഷാജി പാണാട്ട്, അലി തൂമ്പിൽ, ഹനീഫ ചെമ്മല, ഷൗക്കത്ത് കുന്നത്ത്, ഖാദർ കുരൂർ, എം നാസർ, ഉണ്ണി നാലകത്ത്, മുനീർ പെരുന്തല്ലൂർ എന്നിവർ നേതൃത്വം നൽകി. News 99, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.